Kozhikode Thali ബ്രാഹ്മണ സമൂഹ മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ Yajurveda Upakarma ആഘോഷിച്ചു. ഹോമാദികർമ്മങ്ങൾക്ക് തളി ബ്രാഹ്മണ സമൂഹം മുഖ്യ പുരോഹിതൻ ബ്രഹ്മശ്രീ M R Venkittarama Vadhyar മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സാമവേദ ഉപകർമ്മ എന്നറിയപ്പെടുന്ന ആവണി അവിട്ടം ഹിന്ദുമതത്തിലെ ഒരു പ്രധാന ആചാരമാണ്.
കൂർമ്മവരാഹ അനന്തോപരി പ്രതിഷ്ഠിതാനാം അതല വിതല സുതല തലാതല രസാതല
തളി ബ്രാഹ്മണ സമൂഹ മഠത്തിന്റെ ആഭിമുഖ്യത്തിലാണ് യജുരുപാകർമ്മം ആഘോഷിച്ചത്.
അഭ്യസ്ഥാന ചിരകാല അഭ്യസ്ഥാന നവാന നവവിധാന.
ഹോമാദി കർമ്മങ്ങൾക്ക് തളി ബ്രാഹ്മണ സമൂഹം മുഖ്യ പുരോഹിതൻ ബ്രഹ്മശ്രീ M R Venkittarama Vadhyar മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബ്രാഹ്മണ സമൂഹാംഗങ്ങൾ രാവിലെ വീടുകളിൽ വെച്ച് പ്രാതസന്ധ്യാവന്ദനം, കാമമന്യു ജപം എന്നിവ നടത്തിയതിന് പിന്നാലെ പ്രായശ്ചിത്ത സ്നാനവും ചെയ്തു. ഇതിനുശേഷമാണ് പൂണൂൽ മാറ്റൽ ചടങ്ങ് നടത്തിയത്. പുണ്യമന്ത്രങ്ങൾ ചൊല്ലൽ, ശ്രൗതകർമ്മങ്ങൾ അനുഷ്ഠിക്കൽ, മുതിർന്നവരിൽ നിന്ന് അനുഗ്രഹം തേടൽ എന്നിവയാണ് ചടങ്ങിൽ ഉൾപ്പെടുന്നത്.
ശ്രാവണ മാസത്തിൽ പൗർണമി തിഥിയിൽ ശ്രവിഷ്ഠ നക്ഷത്രം, അവിട്ട നക്ഷത്രം ഈ മൂന്നും കൂടി വരുന്ന സമയത്തിലാണ് ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്. ഇന്ന് തുടങ്ങുന്നത് മകരമാസത്തെ പൗർണമിയിൽ നമ്മൾ അധ്യയനം, അതായത് എല്ലാവരും വേദ അധ്യയനം ചെയ്യണം, അത് പാരായണം ചെയ്യണം, അത് അവസാനിപ്പിക്കുകയും വേണം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് അവസാനിപ്പിക്കാതെയോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന ആ ലോഭം അതിൻ്റെ കാര്യങ്ങൾക്ക് പ്രായച്ചിത്തം കൂടിയാണ് ഇന്ന് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കാമോ കാർഷിത മന്യരു കാർഷിത നമോ നമഃ എന്ന് പറഞ്ഞിട്ട് കാമമന്യു ജപം എന്ന് നടത്തും. അതായത് നമ്മൾ കാമമാണ് ചെയ്യുന്നത്, മന്യുരമാണ്, നമ്മളെ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, ഞാനല്ല, അഹം ഇതിലൊന്നും പെടുന്നതല്ല എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നൊരു ദിവസമാണ്. ലോക സമസ്തത്തിന് വേണ്ടിയിട്ട് വളരെ മംഗളകരമായിട്ട് തീരണം എന്ന് പ്രാർത്ഥിക്കുന്ന, വേദോക്തമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം കൂടിയാണ്.
ആത്മീയ പ്രതിബദ്ധതയുടെയും ഭക്തിയുടെയും അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ ചടങ്ങുകൾ. നാളെ തളി ബ്രാഹ്മണ സമൂഹത്തിന്റെ നേതൃത്വത്തിൽ ഗായത്രി മന്ത്രജപവും നടക്കും. ജനം, കോഴിക്കോട്.